പാലക്കാട് എലപ്പുള്ളിയിലെ നിർദ്ദിഷ്ട മദ്യകമ്പനിക്ക് നേരിട്ട് വെള്ളം നൽകാനാവില്ലെന്ന് വാട്ടർ അതോറിറ്റി. വ്യവസായ ആവശ്യത്തിനായി കിൻഫ്രയ്ക്ക് വെള്ളം നൽകാനുള്ള പദ്ധതി മാത്രമാണ് വാട്ടർ അതോറിറ്റി നടപ്പിലാക്കുന്നതെന്നും Water Authority Palakkad circle superintending engineer E N Surendran news മലയാളത്തോട് പറഞ്ഞു. പ്രസാദ് ഉടുമ്പശ്ശേരി തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
എലപ്പുള്ളിയിലെ നിർദ്ദിഷ്ട മദ്യക്കമ്പനിയിൽ ആ, ഏറ്റവും വലിയ വിവാദം എന്ന് പറയുന്നത് അതിലെ ജലം എങ്ങനെ ഉപയോഗിക്കുന്നു അല്ലെങ്കിൽ എങ്ങനെ കണ്ടെത്തുന്നു എന്നുള്ളതാണ്. ആ, ഇപ്പോൾ നമ്മളോടൊപ്പം വാട്ടർ അതോറിറ്റി ഡെപ്യൂട്ടി എഞ്ചിനീയർ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. സാർ, എങ്ങനെയാണ് ഈ പ്രൊജക്ട് നിങ്ങളുടെ മുമ്പിലേക്ക് വരുന്നത്? എത്ര വെള്ളമാണ് ആ കമ്പനി ആവശ്യപ്പെടുന്നത്?
നമുക്കവർ ഒരു അപ്ലിക്കേഷൻ തന്നിട്ടുണ്ടായിരുന്നു ജന് കഴിഞ്ഞ ജൂൺ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില്. അത് എന്താ വെച്ചാൽ അവർക്കൊരു എത്തനോൾ ബേസ്ഡ് ഓയിൽ കമ്പനിയെ തുടങ്ങാൻ ഉദ്ദേശിക്കുന്നു എന്ന് പറഞ്ഞിട്ടാണ് നമുക്ക് ഒരു ലെറ്റർ തന്നിരിക്കുന്നത്. അത് കിൻഫ്രയുടെ പ്രൊജക്റ്റിൽ ബന്ധപ്പെട്ട് വരും എന്നുള്ള രീതിയിലാണെന്ന് സംസാരിച്ചത്. അപ്പോൾ അഞ്ഞൂറ് കിലോ ലിറ്റർ, അതായത് ഏകദേശം അഞ്ച് ലക്ഷം ലിറ്റർ വെള്ളമാണ് ഉപ ഡെയിലി വേണമെന്നുള്ള രീതിയിലാണ് പറഞ്ഞത്. അത് വെച്ചിട്ട് നമുക്ക് കൊടുക്കാൻ വാട്ടർ അതോറിറ്റിക്ക് കൊടുക്കാനില്ല. അപ്പോൾ പക്ഷേ നിലവിൽ കിൻഫ്രയ്ക്ക് വേണ്ടിയിട്ടൊരു പദ്ധതി അവരുടെ ഡെപ്പോസിറ്റിൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അതിൽ വെള്ളം ഉണ്ടെങ്കിൽ എടുക്കാം എന്നുള്ള രീതിയിലൊരു ലെറ്ററാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. കുടിവെള്ളമല്ല നമ്മൾ കൊടുക്കുന്നത്, റോ വാട്ടർ എന്ന രീതിയിലാണ് എന്ന് പറഞ്ഞിട്ടുള്ളത്.
അതായത് ഈ കിൻഫ്രയ്ക്ക് കൊടുക്കുന്ന, അതിപ്പോൾ നിലവിലുള്ളൊരു പദ്ധതിയാണല്ലോ, ഒ- ഒരു ദിവസം പത്ത് ലക്ഷം ലിറ്റർ വെള്ളം ഏഹ്, കിൻഫ്രയ്ക്ക് കൊടുക്കുക എന്ന് എന്നുള്ളത്. ആ വെള്ളം അല്ലാതെ വേറെ വെള്ളം കൊടുക്കാനില്ല എന്നുള്ളത്.
വേറെ വെള്ളം നമുക്ക് കൊടുക്കാനില്ല. കുടിവെള്ള ആവശ്യത്തിനാണ് വാട്ടർ അതോറിറ്റി കൊടു വെള്ളം കൊടുക്കുന്നത്. വേറെ വെള്ളം നമുക്ക് കൊടുക്കാനില്ല. കിൻഫ്രയ്ക്ക് തന്നെ ഇരുപത് ലക്ഷം ദശലക്ഷം ലിറ്റർ വെള്ളം വേണം. അതിലിപ്പോൾ പത്ത് ലക്ഷം ഇപ്പോൾ തൽക്കാലം ഒരു പ്രൊജക്റ്റ് വെച്ചിട്ടുള്ളൂ. അതിൽ നിന്ന് ഉണ്ടെങ്കിൽ എടുക്കാം എന്ന് മാത്രമേ പറയൂ. അത് അവരുടെ സമ്മതം കൂടി വേണം. വാട്ടർ അതോറിറ്റി മാത്രം പറഞ്ഞുകൊണ്ട് വെള്ളം കൊടുക്കാൻ പറ്റില്ല. പിന്നെ ഇറിഗേഷൻ
ഈ കിൻഫ്രയ്ക്ക് കൊടുക്കുന്ന പദ്ധതിയുടെ ആ, ഇപ്പോഴത്തെ ഒരു പുരോഗതി എന്താണ്?
കിൻഫ്രയ്ക്ക് നമ്മൾ അത് പമ്പ് ഹൗസ് ആയിട്ടുണ്ട്, പമ്പിങ് ലൈനുകൾ ഇട്ട് വരുന്നു. അതിലൊരു നൂറ്റമ്പത് മീറ്ററോളം റെയിൽവേ ക്രോസ് ചെയ്തിട്ട് സ്വകാര്യ വ്യക്തിയുടെ ഭൂമിയിൽ കൂടെ പൈപ്പ് ഇടാനുണ്ട്. പ്ലാന്റിൻ്റെ നിർമ്മാണം ഒന്നും ആയിട്ടില്ല. സ്ഥലം ഏറ്റെടുത്തിട്ടുണ്ടെന്നാണ് അറിഞ്ഞത്. അതിനി അവർ വർക്ക് നമുക്ക് ഇൻട്രസ്റ്റ് ചെയ്ത് വാട്ടർ അതോറിറ്റി ചെയ്യാൻ പറഞ്ഞാൽ നമ്മൾ ചെയ്യും. ചെയ്ത് അവർക്ക് തന്നെ ഹാൻഡ് ഓവർ ചെയ്ത് കൊടുക്കണം. വർക്ക് കഴിഞ്ഞാൽ അവർക്ക് ഹാൻഡ് ഓവർ ചെയ്ത് കൊടുക്കണം. പിന്നെ അതിനുള്ള തുടർ പരിപാലനം അവർ തന്നെയാണ് ചെയ്യേണ്ടത്. വാട്ടർ അതോറിറ്റിയായിട്ട് പിന്നീട് യാതൊരു ബന്ധവും നമുക്ക് ഇല്ല.
ഇപ്പോൾ ഈ മലമ്പുഴയിൽ നിന്ന് നമ്മൾ കുടിവെള്ളത്തിന് വേണ്ടി എത്ര വെള്ള വെള്ളമാണ് ഉപയോഗിക്കുന്നത്? അതുപോലെ വ്യവസായത്തിന് വേണ്ടി എത്ര വെള്ളമാണ് കൊടുക്കുന്നത്?
നമ്മൾ മൊത്തം ഇപ്പോൾ എഴുപത്താറ് ദശലക്ഷം ലിറ്ററാണ് വെള്ളം നമ്മൾ എടുക്കുന്നത്. നമുക്ക് തൊണ്ണൂറ്റിയാറ് ദശലക്ഷം ലിറ്റർ വെള്ളം വരെ നമുക്ക് എടുക്കാനുള്ള പ്രൊവിഷൻ ഉണ്ട്. നമുക്ക് ഗവൺമെൻറ് ഓർഡർ ഉള്ളതാണ്. അപ്പോൾ അതിൽ പുതിയ പദ്ധതികൾ നടന്നു വരുന്നുണ്ട് കുടിവെള്ള ആവശ്യത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ അതും നമ്മളിതൊന്ന് എടുക്കും.
അല്ല, അതിനകത്ത് ഈ വേർതിരിച്ചല്ല, അതായത് ഇപ്പോൾ കുടിവെള്ളത്തിന് എത്ര അല്ലെങ്കിൽ വ്യവസായത്തിന് എത്ര എന്നുള്ളത്,
ഇല്ല ഇല്ല അങ്ങനെ അങ്ങനെ വേർതിരിച്ചിട്ടില്ല വേർതിരിച്ചിട്ടില്ല. ഇപ്പോൾ ഗവൺമെൻറ് ഒരു ഓർഡർ ഉണ്ട്. ഈ തൊണ്ണൂറ്റാറ് ദശലക്ഷം ലിറ്റർ നമുക്ക് എടുക്കാനുള്ളതുണ്ട്. അതിൽ നിന്ന് പത്ത് ലക്ഷം ലിറ്റർ കിൻഫ്രയ്ക്ക് കൊടുക്കാമെന്നുള്ളൊരു ഓർഡർ ഉണ്ട്.
അതായത് കിൻഫ്രയ്ക്ക് കൊടുക്കുന്ന വെള്ളത്തിന് മാത്രമേ ഇനി ഇവർക്ക് ഉപയോഗിക്കാൻ പറ്റുള്ളൂ.
കൊട എടുക്കാൻ പറ്റും, അവർ സമ്മതിച്ചാൽ മാത്രമേ എടുക്കാൻ പറ്റുള്ളൂ.
അതല്ലാതെ കൂടുതൽ വെള്ളമൊന്നും കൊടു- കൊടുക്കാൻ പറ്റില്ല.
കൊടുക്കാൻ പറ്റില്ല പറ്റില്ല പറ്റില്ല.
അതാണ് പറയുന്നത്. നിലവിൽ കിൻഫ്രയ്ക്ക് കൊടുക്കുന്ന പദ്ധതിയിൽ നിന്നുള്ള വെള്ളം മാത്രമേ കൊടുക്കാൻ കഴിയൂ. അതല്ലാതെ കൂടുതൽ വെള്ളം കൊടുക്കാനുള്ള ശേഷി ആ, ഇപ്പോൾ വാട്ടർ അതോറിറ്റിക്ക് ഇല്ല എന്നുള്ളതാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്. ക്യാമറാമാൻ രമേശ് റാമിനൊപ്പം പ്രസാദ് ഉടുമ്പിശ്ശേരി, ന്യൂസ് മലയാളം.